അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ആ, നിർത്ത് നിർത്ത് നിർത്ത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ആദ്യം ഞാൻ ചൊല്ലിത്തരും, പിന്നെ നിങ്ങൾ ചൊല്ലണം. ആലായാൽ ഓക്കെ ഓക്കെ ഓക്കെ. ആലായാൽ തറ വേണം, തടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ബാച്ച് ഉൽപാദനവും ചെടിയും, അതായത് production cum plant engineering, government engineering college Thrissur വിദ്യാർത്ഥിയായിരുന്ന ഞാൻ നിങ്ങൾക്കെന്നെ മനസ്സിലായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ Regi Kalathil നൽകുന്ന മുന്നറിയിപ്പ്. ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന എല്ലാ കഥാപാത്രങ്ങളും ഇന്ന് ജീവിച്ചിരിക്കുന്നവരും എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞതിനു ശേഷം നല്ല മര്യാദക്കാരായി നിങ്ങളെ എല്ലാവരെയും പോലെ ജീവിക്കുന്നവരാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളുന്നു. ആ നമ്മൾ എവിടെയാണ് പാടി നിർത്തിയത്? കുളത്തിന്റെ കാര്യം. ആ കുളത്തിന്റെ കാര്യം പറയുന്നേക്കാളും മുമ്പ് പെട്ടെന്ന് എന്റെ മനസ്സിൽ മറ്റൊരു ചിന്ത വന്നു. ആരാ? ആരാ? നിങ്ങൾ ഇപ്പോൾ ഇവിടെ കണ്ടത് എഞ്ചിനീയറിംഗ് കോളേജ് ഹോസ്റ്റൽ റോഡിൽ കൂടെ അസമയത്ത് പോകുന്ന ഓരോ ഹതഭാഗ്യന്മാരുടെയും അവസ്ഥയാണ്. നമ്മൾ പറഞ്ഞു മുൻപ് നിർത്തിയത് കുളത്തിന്റെ കാര്യമല്ലേ? ഹോസ്റ്റലിൽ വെള്ളമില്ല. വെള്ളം സമരം പ്രഖ്യാപിച്ചു. എല്ലാ വർഷവും ഉള്ള ഒരു വേനൽക്കാല പ്രൊജക്റ്റാണ് വെള്ളം സമരം. വെള്ളിയാഴ്ചകളിൽ ആര് സമരം നടത്തിയാലും വിജയിക്കും. കാരണം എല്ലാവർക്കും എങ്ങനെയും വീട്ടിൽ എത്തിപ്പെടാനുള്ള തിടുക്കമാണ്.
വെള്ളമെവിടെ വെള്ളമെവിടെ
വെള്ളമെവിടെ വെള്ളമെവിടെ?
പറയൂ പറയൂ പ്രിൻസിപ്പാൾ,
പറയൂ പറയൂ പ്രിൻസിപ്പാൾ.
വെള്ളമില്ലാതെ ലണ്ടൻ അടിക്കാൻ,
വെള്ളമില്ലാതെ ലണ്ടൻ അടിക്കാൻ
ഞങ്ങൾ എന്താ വെള്ളക്കാരോ,
ഞങ്ങൾ എന്താ വെള്ളക്കാരോ?
പറയൂ പറയൂ പ്രിൻസിപ്പാൾ,
പറയൂ പറയൂ പ്രിൻസിപ്പാൾ. കോപ്പ് കുളിച്ചില്ല, തുണി കഴുകിയില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? നിങ്ങൾ വന്നേ, നമുക്ക് ആ ആർച്ചിന്റെ മുന്നിലുള്ള കുളത്തിലേക്ക് ഒന്ന് പോയാലോ? ഉം, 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 ഉം. ആ. ദാ, എന്നെ കൊത്തിടാ. ആ, എന്നെയും കൊത്തിടാ. ഏ, എന്നെയും കൊത്തി.
എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ കൊത്തിയ മീനിന്റെ ഒരവസ്ഥ നിങ്ങൾക്കൊന്ന് ഊഹിക്കാമല്ലോ. അവരതിനെ അരിത്തമെറ്റിക് മീനാക്കി മാറ്റും.
ഉപ്പ് ഉപ്പ് നോക്കണം. ആ ഫുള്ള് തീർക്കല്ലേ, എല്ലാവർക്കും വേണ്ടേ?
ശിലായുഗത്തിനെ വെല്ലുന്ന സാങ്കേതിക മികവോടെ അവിടെ മൂന്ന് കല്ല് വെച്ച് അടുപ്പുണ്ടാക്കി നമ്മുടെ എഞ്ചിനീയർമാർ ഫിഷ് ഫ്രൈ തയ്യാറാക്കുന്നത് കണ്ടു നിങ്ങൾ. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബാസ്കറ്റ് ബോൾ ടീമിൽ കയറിക്കൊള്ളുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു, എന്റെയും. എന്തെന്നാൽ വിമല കോളേജിൽ പ്രാക്ടീസിന് പോകാൻ പറ്റും. ഇത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ബാസ്കറ്റ് ബോൾ എന്നിൽ ഉണ്ടാക്കിയ ഇൻഫ്ലുവൻസിനെ കുറിച്ച് എനിക്ക് ഓർമ്മ വരുന്നത്. കുട്ടിക്കാലത്ത് തിരുവനന്തപുരം ലയോള കോള സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കോച്ചും സ്കൂളിലെ പ്രിൻസിപ്പളുമായിരുന്ന ഫാദർ സി പി വർക്കി ഒരിക്കൽ പറയുകയുണ്ടായി, ഞങ്ങൾ സ്കോർ ഷീറ്റിനു മുന്നിൽ ഓരോരുത്തരും വ്യക്തിഗത സ്കോർ അറിയാൻ തിടുക്കം കൂട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അടുത്തു വന്നു പറഞ്ഞു, ബോൾ ബാസ്ക്കറ്റിൽ വീഴുന്നതിന് തൊട്ടു മുമ്പ് അവസാനം തൊടുന്ന ആളാണ് സ്കോറർ. ആ ബോൾ അവിടെ വരെ എത്തിയത് ടീമിലുള്ള അഞ്ചു പേരുടെ ഒത്തൊരുമിച്ചുള്ള ശ്രമഫലമായിട്ടാണ്. അതുകൊണ്ട് വ്യക്തിഗത സ്കോറുകൾക്ക് ബാസ്കറ്റ് ബോളിൽ സ്ഥാനമില്ല. അതിനുശേഷമുള്ള അമ്പത് വയസ്സുവരെ തുടർന്ന എൻ്റെ ബാസ്കറ്റ് ബോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ വ്യക്തിഗത സ്കോർ ആരാഞ്ഞു പോയിട്ടില്ല. ഇത്തരത്തിലുള്ള ബോധനമാണ് എൻ്റെ എല്ലാ മേഖലയിലും നല്ല കൂട്ടായ പ്രവർത്തനങ്ങളിൽ ശോഭിക്കാൻ കാരണമായത്. ഇത് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം കൂടി എനിക്ക് ഓർമ്മ വന്നു. ലയോള സ്കൂൾ ക്യാമ്പസിൽ മാവുകളിൽ കല്ലോ വടിയോ എടുത്തെറിഞ്ഞ് മാങ്ങ പറിക്കാനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. പക്ഷേ അവധി ദിവസങ്ങളിൽ മാവിൽ പിടിച്ചു കയറി എത്ര മാങ്ങ വേണമെങ്കിലും പറിച്ചു തിന്നാമായിരുന്നു.
ഒരു കല്ലേറിൽ മാങ്ങയോടൊപ്പം അനേകം കണ്ണിമാങ്ങകളും പൂക്കളും കൊഴിഞ്ഞു വീഴുമെന്ന ഉത്തരവാദിത്ത ബോധം ഉണർത്താനുള്ള നിയമമായിരുന്നു അത്. ഇത്തരം മൂല്യങ്ങൾ എൻ്റെ ജീവിതത്തിലെ പിന്നീടുള്ള യാത്രകളിൽ വളരെയധികം പ്രയോജനപ്പെട്ടിരുന്നു.
ഡാ, ഒന്ന് നിർത്തടാ, ഒന്ന് നിർത്ത്. ഫോൺ വരാറായിണ്ട്, ഫോൺ വരാറായിണ്ട്, ഒന്ന് നിർത്ത്. ഹലോ ഹലോ, ആ ഓക്കെ ഓക്കെ. സന്ദീപേ, ഒരു ഫോൺ, സന്ദീപിന് ഫോൺ.
ഹലോ ഹലോ
ഹലോ ഹലോ, എന്താ സന്ദീപേട്ടൊന്നും മിണ്ടാത്തെ? എന്റെ വീട്ടുകാരൊക്കെ എനിക്ക് കല്യാണം ആലോചിച്ചു തുടങ്ങി. നമ്മുടെ കൂട്ടുകാർ മാത്രമേ നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്ടാവുള്ളൂ. അവർക്ക് ഇന്ന് സഫീറിന് ബിരിയാണി വാങ്ങിക്കൊടുക്കണേ. ഞാൻ വൈകിട്ട് അഞ്ചു മണിക്ക് ജനലിൽ കൂടെ നോക്കി നിൽക്കും കൂട്ടുകാരെ കൊണ്ട് ബിരിയാണി കൊടുക്കാൻ പോണത്. എന്നെ ഇഷ്ടമാണെങ്കിൽ മഞ്ഞ ഷർട്ട് ഇട്ട് വരണേ.
ഞാൻ ശരിക്കും
വടം വരണം, ഞാൻ വെക്കാം.
ആരായിരുന്നത്? കൊച്ചു കള്ളൻ പൊക്കണവനെ.
ഓഹോയ് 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 ഓഹോയ്.
ഓ.
നിങ്ങൾ കണ്ടോ, ലോകം കീഴടക്കിയ സന്തോഷത്തോടെ പുറത്തിറങ്ങിയ സന്ദീപിനെയാണ് ജനം ആരവത്തോടെ സ്വീകരിച്ച് തോളിലേറ്റി സഫീർ കടയിലേക്ക് കൊണ്ടുപോകുന്നത്. രാത്രിയിലെ ബിരിയാണി സഫീറിൽ നിന്ന് ഓസിന് തരാവുന്നതിന്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. വരുന്ന വഴിക്ക് വനിതാ ഹോസ്റ്റലിന്റെ മുന്നിൽ നിന്ന് ഒരു നാടൻ പാട്ടും കൂടി പാടിയാൽ ആനന്ദ സാഗരമായി ഞങ്ങൾക്ക്. എല്ലാം കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് തിരിക്കുമ്പോൾ സന്ദീപ് കാണാതെ ഒരു പിരിവെടുപ്പുണ്ട്. എന്തിനാണല്ലേ? പിറ്റേന്ന് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ തന്നെ ഒരു പെൺ സംഘത്തിന് പള്ളിമുലയിലെ അമ്മായി കടയിൽ നിന്നും കാപ്പിയും പെണ്ണും വാങ്ങിക്കൊടുക്കണം. ഇല്ലെങ്കിൽ കള്ളി വെളിച്ചത്താകും. സന്ദീപിന്റെ കാമുകിയായി ഫോണിലെ ശബ്ദം കൊടുക്കുന്നത് അവരാണ്. ഇതൊന്നും അറിയാതെ സന്ദീപ് മെഡിക്കൽ കോളേജിലെ കാമുകിയെ മാത്രം ചിന്തിച്ചിരിക്കുകയാണ്.
പ്രൊഡക്ഷൻ കം പ്ലാന്റ് എന്ന എഞ്ചിനീയറിംഗ് ശാഖ ഉൽപാദനവും ചെടിയും എന്നാണ് ആദ്യം തർജ്ജമ ചെയ്തത്. അങ്ങനെ ചെടികളോടും പ്രകൃതിയോടുമുള്ള ആത്മബന്ധം ഊട്ടിയുറപ്പിക്കാനാണ് ഞാൻ തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജ് കോളേജിൽ എത്തിപ്പെട്ടത്. ആ അരങ്ങും അവിടുത്തെ ജീവസുറ്റ കഥാപാത്രങ്ങളുമാണ് എന്നെ ഒരു എഞ്ചിനീയറാക്കിയത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ സ്ഥലം കാലിയാക്കിയേനെ. മാഷേ, അവിടെ തിമർത്താടാൻ കഴിഞ്ഞത് തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നവർക്കായി ഇത് സമർപ്പിക്കുന്നു. നിങ്ങൾ എന്നെ എഞ്ചിനീയറാക്കി. എല്ലാവർക്കും.
Wow, super.